കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഗംഗാവലി പുഴയിൽ ഊർജിതമായി തുടരുന്നു. പുഴയിലെ മൺകൂനയിൽ നിന്ന് നാലാമത്തെ സിഗ്നൽ കണ്ടെത്തിയതോടെയാണ് തിരച്ചിൽ വീണ്ടും പുഴയിലേക്ക് മാറ്റിയത്. ലഭിച്ചത് നിർണായക സിഗ്നലെന്ന് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ അറിയിച്ചു. അതേസമയം അപകടത്തിൽപ്പെട്ട ലക്ഷ്മണന്റെ കട നിന്നിരുന്ന ഭാഗത്ത് മണ്ണെടുക്കൽ പുരോഗമിക്കുന്നു. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഷിരൂരിലെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മന്ത്രി ഉത്തര കന്നഡ കളക്ടറും അതുപോലെ തന്നെ എം എൽ എമാരുമായുമെല്ലാം ചർച്ച നടത്തിയിട്ടുണ്ട്. ദൗത്യസംഘം അല്പസമയത്തിനകം വാർത്താസമ്മേളനം നടത്തും. വർഷ ഗിരീഷ് ചേരുന്നുണ്ട്. വർഷ, ദൗത്യ ദൗത്യം രക്ഷാദൗത്യം പതിനൊന്നാം ദിവസവും തുടരുകയാണ്. അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളെ കാണുമെന്നാണ് പറയുന്നത്. സാധാരണ അഞ്ചു മണി ഒരു ആറു മണി വരെയാണ് നേവി സംഘം രക്ഷാപ്രവർത്തനം നടത്താറുള്ളത്. ഏത് പ്രതിസന്ധിയിലും ദൗത്യം തുടരുമെന്നാണ് പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചിട്ടുള്ളത്. പ്രതികൂല കാലാവസ്ഥയിലടക്കം തുടരാൻ കഴിയുന്ന സംവിധാനങ്ങളിലേക്ക് കടക്കുമെന്ന് പറയുന്നുണ്ട്. നിലവിൽ എങ്ങനെയാണിപ്പോൾ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത്? പ്രത്യേകിച്ച് നാലാമത്തെ സിഗ്നൽ കണ്ടത് നിർണായകമായ ഒരു സാഹചര്യത്തിൽ കൂടി.
അതേ അമ്പിളി, പുഴയിൽ നിന്ന് മാറി ഏകദേശം അമ്പത് അറുപത് മീറ്റർ അകലത്തിലാണ് ഇപ്പോൾ നാലാമത്തെ സിഗ്നൽ കണ്ടിരിക്കുന്നത്. അതായത് ഈ മൺ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ മണ്ണ് വന്ന് പതിച്ചിട്ടുള്ള പുഴയുടെ നടുക്കുള്ള മൺതിട്ടയിലാണ് ഇപ്പോൾ നിർണായകമായ സിഗ്നൽ കണ്ടിരിക്കുന്നത്. ഇത് ട്രക്കിന്റെ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ട്രക്കിന്റെ അതേ നീളത്തിൽ തന്നെയാണ് ഈ സിഗ്നൽ കണ്ടതെന്ന് മേജർ ജനറൽ എം ഇന്ദ്രബാ ഇന്ദ്രബാലൻ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ ഒരു മൺകൂന, ആ മൺതിട്ട കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറ്റവും നിർണായക കാര്യം ഈ പുഴയിലെ അടിയൊഴുക്ക് തന്നെയാണ്. ശക്തമായ അടിയൊഴുക്കാണ് ഇപ്പോഴും ഗംഗാവലി പുഴയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാവികസേനയ്ക്ക് ഈ മൺതിട്ടയിലേക്ക് മൺതിട്ടയുടെ അടിയിലേക്ക് ഇറങ്ങാനുള്ള യാതൊരു സാഹചര്യവും നിലവിൽ ഇപ്പോൾ അവിടെയില്ല. അതുകൊണ്ട് തന്നെ ഇന്നിനി നാവികസേന ഇറങ്ങാനുള്ള സാഹചര്യവും വളരെ കുറവാണ്. കാരണം ഇത് ഈ സമയം കൂടുന്തോറും ഈ അടിയൊഴുക്ക് കൂടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് നമ്മൾ മുമ്പ് സൂചിപ്പിച്ച പോലെ ഈ ഷിരൂരിൽ ഓറഞ്ച് അലേർട്ടാണുള്ളത്. അങ്ങനെയെങ്കിൽ മഴ ശക്തമാവാനുള്ള സാഹചര്യവുമുണ്ട്. തുടർന്ന് ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുമ്പോഴും നാവികസേനയ്ക്ക് ഈ വെള്ളത്തിലിറങ്ങാൻ പറ്റിയില്ലെങ്കിൽ അത് യാതൊരു വിധത്തിലും മുന്നോട്ട് നീങ്ങുന്ന ഒരു അവസ്ഥയല്ല ഉള്ളത്. കാരണം ഇപ്പോൾ പ്രധാനമായും പുഴയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഒരു തിരച്ചിൽ പുരോഗമിക്കുന്ന പുരോഗമിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഉറപ്പായും ഈ നാവികർക്ക് പുഴയിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമുണ്ട്. അതിന് പറ്റാത്തിടത്തോളം കാലം ഈ ഒരു തിരച്ചിൽ അനിശ്ചിതത്വത്തിൽ തന്നെ നിൽക്കുമെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന സൂചന. അതേസമയം ദൗത്യസംഘം ഇന്ന് അഞ്ചു മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്നുള്ള വിവരവും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ അടിയൊഴുക്ക് തടയാനുള്ള ഒരു പ്ലാൻ ബി അവരുണ്ടാക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇപ്പോൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഷിരൂരിൽ എത്തിയിരുന്നു. അദ്ദേഹം ഈ ഉത്തര കന്നഡ എസ് പിയും ജില്ലാ കളക്ടറുമായെല്ലാം ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ഒരു ചർച്ചയിലും ഏകദേശം ഈ അടിയൊഴുക്ക് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഈ പിടിച്ചു നിർത്താൻ കഴിയുന്നതിലും ഒരു അപ്പുറമാണ് ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ അർജുന്റെ വാഹനം പുഴയ്ക്കടിയിലുണ്ട് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. ഈ ഡീപ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു വാഹനം പുഴയ്ക്ക് പുഴയിലടിയിലുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞത്. ശേഷം ഇന്നലെ ഡ്രോൺ, അതായത് ഐബോ ഡ്രോൺ പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിലും ഈ പുഴയിൽ തന്നെയാണ് അർജുന്റെ വാഹനമുള്ളതെന്ന് കണ്ടെത്തി. പക്ഷേ ഇതുവരെ പുഴയ്ക്ക് അടിയിലേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. മുപ്പതടിയോളം താഴ്ചയിലാണ് നിലവിൽ വാഹനമുള്ളതെന്നാണ് കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ വലിയ ഒരു ദൗത്യം തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. അത്ര വലിയൊരു മൺ ഉറച്ച മൺതിട്ടയാണത്. ഇപ്പം പത്ത് പത്ത് പതിനൊന്നാം നാളാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം തുടരുന്നത്. അപ്പൊ നമുക്കറിയാം ആ മൺതിട്ടം എത്രമാത്രം അവിടെ ഉറച്ചു പോയിട്ടുണ്ടാകുമെന്ന്. അത്തരം ഒരു മൺതിട്ടയിൽ നിന്നും അർജുന്റെ വാഹനം കണ്ടെടുക്കുക എന്നുള്ളത് വളരെ നിർണായകമായ കാര്യം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പുഴയിലേതുപോലെ തന്നെ കരയിലും തിരച്ചിൽ തുടരുന്നു എന്നുള്ളതാണ്. ഈ അപകടത്തിൽപ്പെട്ട ലക്ഷ്മണന്റെ ചായക്കടയുടെ സമീപം ഇപ്പോഴും രണ്ട് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണെടുക്കൽ പുരോഗമിക്കുകയാണ്. കാരണം അർജുൻ ചായക്കടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു നിഗമനത്തിലേക്ക് ഉത്തര കന്നഡ എസ് പി എത്തിയിരുന്നു. ഈ അർജുൻ നാല് പേരാണ് ആ സമയം അപകടം നടക്കുന്ന സമയം ചായക്കടയിൽ ഉണ്ടായിരുന്നതെന്നും മൂന്ന് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അങ്ങനെയാണെങ്കിൽ നാലാമത് ആര് എന്നുള്ള ചോദ്യം ഉയർന്നു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അത് അർജുൻ ആയിരിക്കാമെന്നുള്ള കാര്യം ഉത്തര കന്നഡ എസ് പി അറിയിച്ചിട്ടുള്ളത്. കാരണം അർജുൻ സ്ഥിരമായി ചായ കുടിക്കാൻ പോകുന്ന സ്ഥലമാണ്. അർജുൻ മറ്റ് ആവശ്യങ്ങൾക്കെല്ലാം സമീപിക്കുന്ന ഒരു കടയാണ് ലക്ഷ്മണന്റെ ചായക്കട. അത്തരമൊരു സാഹചര്യത്തിൽ അത് അർജുൻ തന്നെയായിരിക്കുമെന്നുള്ള നിഗമനത്തിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അവിടെയും ഈ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം കരയിലും പുഴയിലുമായി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്ന കാര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ ഏറ്റവും വലിയ പ്രതിസന്ധി ഈ കാലാവസ്ഥ തന്നെയാണ്. ഗംഗാവലി പുഴയിൽ അവസാനിക്കാതെ അല്ലെങ്കിൽ ഒരു കുറവുമില്ലാതെയുള്ള ഈ അടിയൊഴുക്കാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയെ തുടരുന്നത്. ഇനി പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇനി നാവികസേനയ്ക്ക് മാത്രമാണ് ഇനി പ്രധാന റോൾ ഉള്ളത്. അവരാണ് ഇനി ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. കാരണം പുഴയിൽ ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അങ്ങനെയെങ്കിൽ അവർക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ അടിയൊഴുക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതാണ് ഇനി ഏറ്റവും വലിയ പ്രതിസന്ധി. അത് സംബന്ധിച്ചുള്ള ഒരു പ്ലാൻ ബി ആയിരിക്കും ഇനി രക്ഷാദൗത്യ സംഘം ആയിട്ടുള്ള ഈ വാർത്താ സമ്മേളനത്തിൽ അറിയാൻ വേണ്ടി പോകുന്നത്. ഉത്തര കന്നഡ എസ് പി, കളക്ടർ ഉൾപ്പെടെയുള്ളവരെല്ലാം ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും. കൂടാതെ നമ്മുടെ മന്ത്രി പി എ മുഹമ്മദ് റിയാസും അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുമെന്നാണ് കിട്ടുന്ന വിവരം. ഇനി രാത്രിയാകുമ്പോൾ എ കെ ശശീന്ദ്രനും അവിടെ എത്തും. അങ്ങനെയെങ്കിൽ കൂട്ടായ ഒരു പരിശ്രമം ഇന്നും തുടരാനാണ് സാധ്യത. പക്ഷേ അർജുനെ കണ്ടെടുക്കാത്തതാണ് ഏറ്റവും വലിയ ഒരു വെല്ലുവിളി തന്നെ. ഇത് ഈ സിഗ്നൽ കണ്ടെത്തിയെന്ന് ഇന്നലെ മുതൽ പറയുമ്പോഴും ആ അർജുന്റെ വാഹനത്തിന്റെ അടുത്തേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
പുഴയിൽ ഊർജിതമായി തുടരുകയാണ്.
ഓരോ ദിവസം കഴിയുന്നോറും ആ കുടുംബത്തെ
പതിനൊന്നാം ദിവസവും അല്പസമയത്തിനകം തന്നെ ദൗത്യസംഘം മാധ്യമങ്ങളെ കാണും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വർഷ ഗിരീഷ്.